കടലമുട്ടായൊക്കെ കഴിച്ച് ബ്ലാക്കി പെണ്ണുണ്ടെങ്കിൽ നിൽക്കുക. ഇനി കടലമുട്ടായി വേണോ ബ്ലാക്കി? കടലമുട്ടായി ഇനി വേണോ? തരത്തില്ല കടലമുട്ടായി. നീ കടലമുട്ടായി വേണോ? ദേ പോന്നു, ഇവിടെ ഇരിക്ക്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നീ കടലമുട്ടായി വേണ്ട, നീ അവിടെ ഇരുന്നോ. ഉം? നീ അവിടെ ഇരുന്നോ. നീ ഇനി കടലമുട്ടായി ഒന്നും തരികയില്ല കേട്ടാ. ബ്ലാക്കി, ബ്ലാക്കി, എനിക്കിനി കടലമുട്ടായി ഒന്നും തരികയില്ല. നീ ചിരിച്ചു നോക്കണ്ട. ഒന്ന് നോക്കിക്കേ, നോക്കിക്കേ. ബ്ലാക്കി, ബ്ലാക്കിയേ, നീ കടലമുട്ടായി ഒന്നും തരികയില്ലേ കേട്ടോ. ഒന്ന് നോക്കടി, കടലമുട്ടായി തരികയില്ല. ഓ പോന്ന് നോക്കി, കടലമുട്ടായി ഇട്ടു എന്ന് പറഞ്ഞ്. നീ തരത്തില്ല കടലമുട്ടായി, തരികയില്ല കടലമുട്ടായി നീ.